പീരുമേട് താലൂക്കിൽ പ്രവർത്തിക്കുന്ന പോബ്‌സ് ഗ്രൂപ്പിലെ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് 4 മാസം പിന്നിട്ട സാഹചര്യത്തിൽ നാളെ നടക്കുന്ന മന്ത്രിതല ചർച്ചയിൽ അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്ന് INTUC idukki ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ. 2500 3500-ലധികം തൊഴിലാളികളാണ് ദുരിതം അനുഭവിക്കുന്നതെന്നും ഗവൺമെന്റ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പോപ്സൺ കമ്പനിയിലെ തൊഴിലാളികൾ 3500-ഓളം തൊഴിലാളികൾ അവിടെ ഇപ്പോഴും പട്ടിണിയിലേക്ക് പോകുന്ന ഒരു ഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തോട്ടത്തിലുള്ള തൊഴിലാളികൾക്ക് ഇതുവരെ അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. 5 മാസമായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല. തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും എന്ന് ആ മാനേജ്മെന്റ് പോലും ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വണ്ടിപ്പെരിയാർ മേഖലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികൾ ആ കൂലിപ്പണിക്ക് പോയിട്ട് ആ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്ത് ജീവിച്ചു വരുന്നവരാണ്. അവരുടെ കുട്ടികളെല്ലാം പഠിത്തം മുടങ്ങിയിരിക്കുക. ആ കുട്ടികൾക്ക് അവരുടെ വീട്ടിലുള്ള പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കണമെങ്കിൽ ചല്ലി പൈസ ഇല്ലാതെ ഒരു കഷ്ടപ്പാടിലാണ് അവർ പോകുന്നത്. അത് ഇപ്പൊ പോകുന്ന ആ രീതി പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ 3500 കുടുംബങ്ങളും പട്ടിണിയിലെ മരിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇന്നത്തെ പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു MLA ഉണ്ട്, വാഴൂർ സോമൻ എന്ന് പറഞ്ഞ ഒരു MLA ആണ്. ആ പുള്ളി ഒരു ജീപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ എടുത്ത് പറഞ്ഞ് സർക്കാർ എടുത്ത് നിന്ന് അവർക്കുള്ള ശമ്പളങ്ങളും മറ്റു ആനുകൂല്യങ്ങളും മേടിച്ചു കൊടുക്കാൻ ആ MLA കൊണ്ട് സാധിക്കുന്നില്ല. MLA വന്നിട്ട് തൊഴിലാളിയുടെ ഒരു നേതാവെന്ന നിലയ്ക്ക് AITUCയുടെ നേതാവാണ് അദ്ദേഹം. ഞങ്ങൾ പല സമരത്തിലും പങ്കാളികളായിട്ടുള്ളവരാണ്. എന്നാൽ അദ്ദേഹം MLA ആയി കഴിഞ്ഞ പിന്നെ തൊഴിലാളിയെ പറ്റി യാതൊരു ചിന്തയില്ല, യാതൊരു തീരുമാനങ്ങൾ എടുക്കുന്നില്ല. നേരത്തെ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സർക്കാർ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് കുട്ടികൾക്ക് ബാഗ്, പിന്നെ അവർക്ക് പഠനോപകരണങ്ങൾ, ഇതെല്ലാം ധനസഹായം എല്ലാം കൊടുത്ത് സഹായിച്ചതാണ്. അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോയതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി അന്നത്തെ ഉമ്മൻചാണ്ടി. ഞങ്ങളുടെ UDF സർക്കാർ ചെയ്തിട്ട് പോലും ഇന്ന് രണ്ടാമത്തെ ഭരണസമിതിയിലെ ഈ പിണറായി സർക്കാരും പിണറായിക്ക് പങ്കാളികളായിരിക്കുന്നവരാണ് AITUCയുടെയും അവരുടെ CPIയുടെ നേതാക്കന്മാര്. അതിനകത്തുള്ള ഒരു MLA ആണ് ഇപ്പൊ അവിടെ ജയിച്ചു വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ആര് ജയിച്ചു വന്നോട്ടെ, ഞങ്ങൾക്ക് തർക്കമില്ല. ആ തൊഴിലാളികൾ 3500 തൊഴിലാളികളുടെ കുടുംബങ്ങളും അവരുടെ കുട്ടികളും പട്ടിണിയിൽ ഇപ്പൊ നിൽക്കുന്ന ഒരു ഗതികേടിൽ നിൽക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ എവിടെ നടക്കാത്ത ഒരു സംഭവമാണ് അത്. അടിയന്തരമായിട്ട് നാളെ തന്നെ മിനിസ്റ്റർ വിളിച്ചിട്ടുണ്ടെന്നാണ്, കോൺഫറൻസ് വിളിച്ചിട്ടുണ്ട്. അതിൽ വെച്ച് ഒരു തീരുമാനം മിനിസ്റ്റർ ലെവലിൽ എടുത്തില്ലെങ്കിൽ INTUC idukki ജില്ല മുഴുവനും തൊഴിലാളികളെ സംഘടിപ്പിച്ച് ആ സർക്കാരിനെതിരെയുള്ള സമരപരിപാടിയിലായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് ഞാൻ പറയുന്നുണ്ട്.